പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ബ്രോഡാഡി സിനിമയുടെ സെറ്റിൽ വെച്ച് യുവനടിയെ പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ സഹസംവിധായകനെ അറസ്റ്റ് ചെയ്യാൻ ഹൈദരാബാദ് പോലീസ് കൊല്ലം ഓച്ചിറയിലെത്തി. ഹൈദരാബാദിൽ നടന്ന ബ്രോഡാഡിയുടെ സെറ്റിൽ യുവനടി താമസിച്ച ഹോട്ടൽ മുറിയിലെത്തി മയക്കുമരുന്നടങ്ങിയ സ്പ്രൈറ്റും ചോക്ലേറ്റും നൽകി പീഡിപ്പിക്കുകയായിരുന്നു ഓച്ചിറയിലെ മൻസൂർ റഷീദ്. യുവനടിയും മലയാളിയാണ്.
ഹലോ ചങ്ങായിമാർ, 2 ദിവസമായിട്ട് കേൾക്കുന്ന ഒരു ന്യൂസാണ് പൃഥ്വിരാജിന്റെ ബ്രോഡാഡി എന്ന് പറയുന്ന സിനിമാ സൈറ്റിൽ വെച്ചിട്ട് ഒരു യുവ നടിക്ക് നേരെ പീഡന ശ്രമമല്ല, പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. പീഡിപ്പിച്ചത് ആ പടത്തിന്റെ തന്നെ സഹസംവിധായകനായ മൻസൂർ എന്ന് പറയുന്ന വ്യക്തി. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഹൈദരാബാദിൽ ചെന്ന സമയത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കാരണം ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ വീണ്ടും കുറച്ചും കൂടി ഷൂട്ട് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ മൻസൂർ എന്ന് പറയുന്ന വ്യക്തി ഈ യുവ നടിയെ വിളിച്ചു വരുത്തുകയായിരുന്നു. അതും ഈ യുവ നടി സിനിമയുടെ ഭാഗമായിട്ടാണ് ഈ യുവ നടിയുടെ സുഹൃത്തിന്റെ, കുറച്ച് ദൂരെയുള്ള ഒരു സുഹൃത്തിന്റെ വീട്ടിലാണ് സ്റ്റേ ചെയ്തിരുന്നത്. എന്നാൽ ഈ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഷൂട്ടിംഗ് ഉണ്ടെന്ന് 3 മണി 5 മണിക്കിടയിൽ അവിടെ എത്തണം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ, അത്രയും ദൂരത്തുനിന്ന് വരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ മൻസൂർ എന്ന് പറയുന്ന വ്യക്തി ഹോട്ടൽ റൂം എടുത്തു കൊടുക്കുന്നു. ഈ യുവ നടി ആ റൂമിൽ ചെല്ലുന്നു. അവിടെ ഫ്രഷ് ആവാൻ പറയുന്നു. ഫ്രഷ് ആയി വരാൻ നേരത്ത് ഈ പറയുന്ന മൻസൂർ എന്നൊരു വ്യക്തി കുറച്ച് ചോക്ലേറ്റും ഈ സ്പ്രിന്റും കൊടുക്കണം. ഈ സ്പ്രിന്റിലാണ് ഇയാൾ ഈ മയക്കുമരുന്ന് കലക്കി കൊടുത്തത്. ഈ യുവ നടി കുടിക്കുന്നു, ബോധക്ഷയം ഉണ്ടാകുന്നു. പിന്നെ അർദ്ധരാത്രി എണീക്കുന്ന സമയത്താണ് ഇത് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. യുവ നടി സുഹൃത്തുക്കൾ വിളിച്ച് പറയണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ട്. സുഹൃത്തുക്കൾ പറഞ്ഞ് നീ അവിടെ നിൽക്കണ്ട, വിട്ടോ, അല്ലെങ്കിൽ ഇനിയും ഇതിനേക്കാൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും എന്ന് പറയുന്നത് കേട്ട് യുവനടി വേഗം താൻ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് പോകുന്നു. വെളുപ്പിനായപ്പോൾ തന്നെ ഈ വ്യക്തി എന്ത് ചെയ്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഈ യുവനടിക്ക് അയച്ചു കൊടുക്കുകയാണ്. കൂടാതെ ഇയാൾ പൈസ പോലും ഈ യുവനടിയോട് ആവശ്യപ്പെട്ടു. ഇവര് സിനിമയുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അയച്ചു കൊടുത്തു. പിന്നെ അക്കൗണ്ടിലുണ്ടായിരുന്ന ഒരു 6-7 ലക്ഷം രൂപയോളം കൂടി യുവനടി ഇയാൾക്ക് അയച്ചു കൊടുക്കണം. എന്നിട്ട് ഇയാളുടെ ശല്യം നിൽക്കുന്നില്ല. യുവനടി ഉണ്ടായ കാര്യങ്ങൾ ഈ പറയുന്ന ഷൂട്ടിംഗ് സൈറ്റിലും പൃഥ്വിരാജിനോട് വരെ പറഞ്ഞിട്ട് പോലും ഈ യുവനടിക്ക് കിട്ടേണ്ട ഒരു നീതി ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. എന്തായാലും പോലും ഈ കർമ്മ ന്യൂസിൽ വന്നാണ് കുറച്ചുകൂടി നമുക്ക് കേട്ടു നോക്കാം.
ടാക്സി പിടിച്ച് തന്റെ താമസ സ്ഥലത്തെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അവിടെ ചെന്ന ശേഷം പുലർച്ചെ തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ യുവതിയുടെ വാട്സപ്പിലേക്ക് ഈ പ്രതിയായിട്ടുള്ള മൻസൂർ യുവതിയുടെ അശ്ലീല ചിത്രങ്ങൾ അയച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം യുവതിയോട് ഈ ദൃശ്യങ്ങൾ ലൊക്കേഷനിൽ എല്ലാവരും കാണും, സിനിമ ഇതോടെ നിന്റെ സിനിമാ മോഹം അവസാനിക്കും, മാത്രമല്ല നിന്റെ ദൃശ്യങ്ങൾ സിനിമയിലെ ഒരു കാര്യവും പുറത്തു വരികയില്ല, ഇത്തരം ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ജീവിതം കുടുംബവും നശിക്കും എന്ന് പറഞ്ഞ് ഈ ചിത്രങ്ങൾ ഭർത്താവിനും മറ്റും അയച്ചു കൊടുക്കും എന്നും പറഞ്ഞു ഭീഷണിപ്പെടുത്തി. ഇത് യുവതിയെ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ചതിന് ശേഷം ഉള്ള അവിടുത്തെ ദൃശ്യങ്ങളായിരുന്നു. അതെല്ലാം വീഡിയോയായിട്ടും അതുപോലെ തന്നെ ഫോട്ടോയായിട്ടും പ്രതി പകർത്തിയെടുക്കുകയായിരുന്നു. ഇത് വെച്ചിട്ടായിരുന്നു പിന്നീട് ഭീഷണിപ്പെടുത്തിയത്. പീഡിപ്പിച്ച അതേ ദിവസം തന്നെ പീഡനത്തിന് ശേഷം ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട് ടാക്സിയിൽ സുഹൃത്തിൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഈ വാട്സപ്പിൽ ഇതിലെ ചില ചിത്രങ്ങൾ യുവതിക്ക് ലഭിക്കുകയായിരുന്നു. പീഡിപ്പിച്ച അന്ന് തന്നെ പ്രതിയായിട്ടുള്ള മൻസൂർ റഷീദ് പണം ആവശ്യപ്പെടുകയും മൻസൂർ റഷീദിൻ്റെ കുറച്ച് പൈസ യുവതിയുടെ കൈവശമുണ്ടായിരുന്ന പണം, യുവതിയുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന പണം അത്രയും ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു എന്നുമാണ് പറയുന്നത്. അതിനുശേഷം പിന്നീട് നിരന്തരം പണം ആവശ്യപ്പെടുകയായിരുന്നു. യുവതി ഇത് ഭർത്താവിനോട്, യുവനടി ഇത് ഭർത്താവിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. തുടർന്ന് 6.5 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു എന്നാണ്. പക്ഷേ ഈ വിവരങ്ങളെല്ലാം ആദ്യം മുതൽ പൃഥ്വിരാജിനോടും മറ്റും പറഞ്ഞിരുന്നു. ലൊക്കേഷനിലുള്ള സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളോട് ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം സഹസംവിധായകനിൽ നിന്നും ഉണ്ടായി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവർ ഇത്തരം കാര്യങ്ങളിലൊന്നും നടപടിയെടുത്തില്ല എന്നാണ് പറയുന്നത്. പകരം സഹസംവിധായകനെ സിനിമയുടെ ബാക്കി ഭാഗങ്ങളിലെ ജോലിയിൽ നിന്നും ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു. നിയമ നടപടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും യുവതിക്ക് നീതി ഉറപ്പാക്കുവാനുള്ള കാര്യങ്ങളൊന്നും സീനിയർ ആർട്ടിസ്റ്റുകൾ ഇടപെട്ട് ചെയ്തിട്ടില്ല.
കേട്ടില്ലേ? ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതമായിട്ട് തോന്നിയതും ഇതിൽ അയാൾ ആ പീഡിപ്പിച്ച മൻസൂർ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. അതിനേക്കാൾ വലിയ തെറ്റാണ് കൂടെ വർക്ക് ചെയ്യുന്നത് പൃഥ്വിരാജ് വരെ ചെയ്തത്. കാരണം പൃഥ്വിരാജിന് ഇതേപോലെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അദ്ദേഹത്തിന്റെ സിനിമയിൽ തന്നെ അഭിനയിച്ച ഒരു ലേഡിക്കെതിരെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു, അത് അദ്ദേഹം പോലും പറഞ്ഞിട്ട് അതിനുള്ള കൃത്യമായ നടപടികൾ എടുത്തില്ല എന്നതും കൂടി പറയുന്നുണ്ട്. ഒരുപാട് പൈസ നഷ്ടപ്പെട്ടതിന് ശേഷം ഭർത്താവിനോട് പറഞ്ഞപ്പോൾ അവിടെ നിന്നും ഈ യുവതിക്ക് ഉണ്ടായിരുന്നത് തൻ്റെ ആ ബന്ധം പോലും ഇല്ലാതാകുകയാണ് ചെയ്തത്. ഈ പറയുന്ന മൻസൂർ എന്ന് പറയുന്ന സഹസംവിധായകൻ മൂലം അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ഉണ്ടായത് തന്നെ ഏറ്റവും വലിയൊരു വിപത്താണ്. ആ വിപത്ത് മൂലം സ്വന്തം ലൈഫ് പോലും ഇല്ലാതെ ആയ കാര്യമാണ് ഇപ്പോൾ ഈ ന്യൂസിൽ കൂടി കേൾക്കാൻ കഴിഞ്ഞത്. ഭർത്താവിനോട് പറയുന്നു, ഭർത്താവ് ആ ബന്ധം അവിടെ ഉപേക്ഷിക്കുന്നു. പിന്നെ ഈ മൻസൂറിനും അയാളുടെ ഫാമിലിയിൽ നിന്നും ഭീഷണിയും മറ്റും. പിന്നെ ഇത് പുറത്ത് പറഞ്ഞു തന്നെ തൻ്റെ സിനിമാ കരിയർ ഒരുപാട് സ്വപ്നങ്ങൾ കൊണ്ടാണ് എല്ലാവരും സിനിമയിൽ പോകുന്നത്. എല്ലാവർക്കും ഒരു ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കണം, മുഖം കാണിക്കണം, ജനങ്ങൾ കാണണം, അറിയണം, സെലിബ്രിറ്റി ആവണം എന്നൊക്കെ. പക്ഷെ അതിനുവേണ്ടി സ്വന്തം ജീവിതം തന്നെ ഇല്ലാതെയാകുന്ന ഒരു അവസ്ഥയാണ് ഈ പറയുന്ന ന്യൂസിലൂടെ മനസ്സിലാകുന്നത്. ഇതിൽ പറയുന്നുണ്ട് ഭീഷണിപ്പെടുത്തിയതിനെ കുറിച്ചും കാര്യങ്ങളും. അതേപോലെ തന്നെ ഭർത്താവ് ഇത് സ്വന്തം ഫാമിലിയോട് പറഞ്ഞപ്പോൾ താൻ ഒരു ഇതിൽ പോയി ട്രാപ്പിൽ പോയി പെട്ടതാണ്. അതുപോലും മനസ്സിലാക്കാൻ സ്വന്തം ഫാമിലിക്ക് പോലും കഴിയുന്നില്ല. പിന്നെ ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരും. സ്വന്തം കുടുംബത്തിൽ പോലും തൻ്റെ നിരപരാധിത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് യുവനടി ഇതിലൂടെ പറയുന്നതും ഈ ന്യൂസിലൂടെ നമ്മൾ കേൾക്കുന്നതും. അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
കൂടുതൽ പണം ആവശ്യപ്പെട്ടപ്പോൾ യുവതി തന്നെ ഇത് ഭർത്താവിനോട് പങ്കുവയ്ക്കുകയും എന്നാൽ അപ്രതീക്ഷിതമായിട്ട് ഭർത്താവ് ഇനി ഈ ബന്ധം തുടരുന്നത് ശരിയല്ല, സഹായിക്കും എന്ന് കരുതിയ സ്ഥാനത്ത് യുവതിയെ ഭർത്താവ് ഉപേക്ഷിക്കുകയായിരുന്നു. ഇനി നമ്മൾ തമ്മിലുള്ള ബന്ധം ഒരിക്കലും ഇനി നടക്കുവാൻ അല്ലെങ്കിൽ ഇനി തുടരുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഭർത്താവ് ഉപേക്ഷിച്ചു പോവുകയായിരുന്നു യുവനടിയെ. തുടർന്നായിരുന്നു യുവതി പോലീസിൽ പരാതി കൊടുത്തത്. സംഭവം നടന്നത് തെലുങ്കാനയിലായതുകൊണ്ട് തെലുങ്കാന പോലീസിലാണ് പരാതി കൊടുത്തത്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രതി മൻസൂർ മാത്രമല്ല യുവതിക്കെതിരെ ഇപ്പോൾ ഭീഷണി മുഴക്കുന്നത്. മൻസൂറിൻ്റെ പിതാവും തൻസീർ, അതുപോലെ മൻസൂറിൻ്റെ പിതാവ് റഷീദ് എന്നിവരെല്ലാം യുവതിയെ കൊലപ്പെടുത്തുമെന്നും അതുപോലെ തന്നെ ബാക്കി വയ്ക്കില്ല എന്നും നാട്ടിലിറക്കി നടത്തുകയില്ല എന്നുമുള്ള ഭീഷണികളാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. മാത്രമല്ല, യുവനടിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ പ്രതിയുടെ കുടുംബവും മറ്റും പ്രചരിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു കേസ് പറഞ്ഞ്, ഇത്തരത്തിലുള്ളൊരു ആവശ്യം പറഞ്ഞ് യുവതി ആ കുടുംബത്തിൻ്റെയും ഈ പ്രതിയുടെയും അടുത്ത് നിന്ന് പണം ആവശ്യപ്പെടുന്നു, ബ്ലാക്ക്മെയിൽ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഈ കേസെന്നാണ് യുവതി പറയുന്നത്. പക്ഷേ പോലീസിൻ്റെ അടുത്ത് മെഡിക്കൽ റിപ്പോർട്ടുകളും രേഖകളും എല്ലാം ഉള്ളതിനാൽ ഈ കുടുംബത്തിൻ്റെ ഇത്തരം രീതിയിലുള്ള അവകാശവാദങ്ങൾ ഒരിക്കലും തെലങ്കാന പോലീസ് സമ്മതിച്ചിട്ടില്ല. തെലങ്കാന പോലീസ് കഴിഞ്ഞ ദിവസം കൊല്ലത്ത്, അതായത് 25-ാം തീയതിയാണ് കൊല്ലത്ത് പ്രതിയെ പിടിക്കുവാൻ പ്രതിയുടെ വീട്ടിൽ ഓച്ചിറയിൽ എത്തിയത്. ഓച്ചിറയിൽ എത്തിയതിന് ശേഷം പ്രതി പെട്ടെന്ന് തന്നെ സ്ഥലത്തുനിന്ന് മുങ്ങിയായിരുന്നു. ഓച്ചിറ പോലീസിനെ
തെലങ്കാന പോലീസ് കൃത്യമായിട്ടുള്ള നടപടികളെടുത്തു. ഈ പറഞ്ഞ തെളിവുകൾ ശേഖരിച്ച് കാര്യങ്ങളൊക്കെ ശേഖരിച്ചതിന് ശേഷം കേരളത്തിലെ പോലീസിനെ അറിയിക്കുന്നു. പോലീസുകാരാണെങ്കിൽ ഈ ന്യൂസ് എത്തിക്കേണ്ടടുത്തേക്ക് എത്തിക്കുന്നു. ഈ പ്രതി ഒളിച്ചെടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ വെളിയിലേക്ക് വന്നിട്ടില്ല, പോലീസിനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇയാളെ സഹായിക്കുന്ന ഏതോ ഒരു നേതാവാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും നോക്കുന്നില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് നമ്മുടെ പോലീസും ഇതും കൂടിയും തന്നെയുള്ള കാര്യങ്ങളാണ്. അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ആലോചിക്കുന്നത് വെച്ചാൽ ഈ സിനിമയിലുള്ള ഈ സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സ് ഇപ്പൊ നടിമാർക്ക് വേണ്ടിയും നടന്മാർക്ക് വേണ്ടിയും സംഘടനക്ക് വേണ്ടിയൊക്കെ ഒരുപാട് ധീരധീരം സംസാരിക്കുന്ന ആൾക്കാരാണ്. ഒരു തൻ്റെ ഷൂട്ടിങ്ങിൽ തന്നെയുള്ള അല്ലെങ്കിൽ തൻ്റെ ആ സ്ഥലത്ത് തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സഹനടിക്ക് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അതിനെതിരെ കൃത്യമായിട്ട് നടപടി എടുക്കാതെ ആ സിനിമ ഈ പറഞ്ഞ പോലെ സിനിമ കഴിയാനും അതിൽ നിന്നുള്ള ലാഭം ഉണ്ടാക്കാനും വേണ്ടി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ പൃഥ്വിരാജ് അറിഞ്ഞിട്ടുണ്ടെങ്കിലും ലാലേട്ടൻ അറിഞ്ഞിട്ടുണ്ടാവും, പിന്നെ അതിലുള്ള നടിമാരറിഞ്ഞിട്ടുണ്ടാവും. ഇവരെ പോലെ തന്നെ ഒരു നടിക്കാണ് ഇത് അനുഭവിച്ചിട്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു നടിയാണ് അനുഭവിച്ചിരിക്കുന്നത്. അപ്പൊ അതിനുള്ള കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കാനോ അതിനൊരു നീതി മേടിച്ചു കൊടുക്കാനോ ഇവർക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പോലീസുകാർ ഇതിനനുസരിച്ച് നടപടി എടുക്കുന്നില്ല, നീതി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം കൂടെ അഭിനയിച്ചവർക്ക് പോലും ഈ പറയുന്ന യുവനടിയെ സഹായിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് തോന്നിയത്. എന്നിരുന്നാൽ പോലും ഇപ്പൊ സിനിമയിലേക്ക് ആഗ്രഹിച്ച്, സിനിമ ആഗ്രഹിച്ച്, ആ ഒരു മായാലോകം ആഗ്രഹിച്ച് ചെല്ലുന്നവരെല്ലാവരും ഓർക്കുക, ഇങ്ങനെയൊക്കെ അനുഭവിക്കാൻ അല്ലെ ഇങ്ങനത്തെ ഒക്കെ അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുള്ളൂ, നിങ്ങൾ സഹായിക്കാനും മറ്റാരും ഉണ്ടാവില്ല. ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചൊക്കെ നമുക്ക് കേൾക്കാറുണ്ട്. ഈ കാസ്റ്റിംഗ് കൗച്ചും ഇതും രണ്ടും രണ്ടാണ്. മറ്റൊന്ന് വെച്ചാൽ ഇങ്ങനെ അവസരങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അതിലുള്ളൊരു സ്വയം ചെല്ലിയാണ്, ഓക്കെ അവസരങ്ങൾ കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് സ്വയം സമർപ്പിക്കുകയും അവസാനം അവസരങ്ങൾ കിട്ടാണ്ടാവുമ്പോൾ പീഡന പരാതിയും കൊണ്ട് വരികയും. ഇതങ്ങനല്ല, ഇവരെ പറഞ്ഞ് ചതിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും രണ്ട് വാർത്തകളാണ്, രണ്ട് കാര്യങ്ങളാണ്. എന്നിരുന്നാൽ പോലും ഈ നടിക്ക് നീതി ലഭിക്കുമെന്ന് ആഗ്രഹിക്കുന്നു, നീതി ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ ഈ പറയുന്ന തെലുങ്കാന, ഹൈദരാബാദിൽ നടന്നുകൊണ്ട് തന്നെ തെലുങ്കാന പോലീസാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. അവർ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, തെളിവുകളും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ പറയുന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നറിയാം. അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത സിനിമ അയാൾ ഡയറക്റ്റ് ചെയ്യുന്നത് ഈ പൃഥ്വിരാജ് ലാലേട്ടനൊക്കെ അതിൽ അഭിനയിക്കുന്നതുമായി നമുക്ക് കേൾക്കാൻ കഴിയും. നമ്മുടെ കേരളമാണ്, ഇതല്ല ഇതിനപ്പുറം സംഭവിക്കും. അപ്പോൾ വരും ദിവസങ്ങളിൽ വേറെ വാർത്തകളും ന്യൂസുകളുമായി കാണാം എന്ന് പ്രതീക്ഷയോടുകൂടി പറ്റുന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടണും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ബൈ.